ക്രിസ്മസിന്റെ ക്രിസ്മസ് ആശംസകളോടുകൂടി ന്യൂ ഇയറിന്റെ ക്രിസ്മസും ന്യൂ ഇയറും ന്യൂ ഇയർ ഇനി കിടക്കാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. പാട്ട് വെച്ചോടാ.
പാട്ട് വെച്ചോ. പാട്ട്.
ആ കത്തി കത്തി തരാമോ? കത്തി.
ചേട്ടാ ആ കയ്യിലുണ്ട് ആ
ആ, മുറിക്കട്ടെ, മുറിച്ചിട്ട് കൊടുക്കുമ്പോ ചിരിച്ചാ പോരെ?
ആ നിന്റെ കണക്റ്റേ, നിന്റെ കണക്റ്റേ.
അപ്പൊ ഹാപ്പി ക്രിസ്മസ്. അവർക്ക് വായിൽ വെച്ച് കൊടുക്കില്ല കേട്ടാ. സീനിയർ ആയിട്ടുള്ള സേവ്യറിന് തന്നെ കൊടുത്ത ഉദ്ഘാടനം ചെയ്യണം. ആശാമാരൊക്കെ മേടിച്ചോ? പിള്ളേർക്കൊക്കെ ഇവിടെ ഉണ്ട്. പൈനീർ എവിടെ? മേടിക്കൊക്കെ. ആ, ഒരെണ്ണം എനിക്ക് എടുത്ത് തന്നേരെ.
വനിതാ സാന്നിധ്യം.
ടീച്ചർ എവിടെ? കൈ വരയ്ക്കരുത്, കൈ വരയ്ക്കരുത്. ഇത് തീർന്നു കഴിഞ്ഞാ പിന്നെ ഞാൻ കൊടുക്കും ഞാൻ കേട്ടാ. ആശാമാർക്കാണ് ഇതിനകത്തുള്ളത്. വാ, എവിടെയാ? സീനിയർ സിറ്റിസൺ. ആ, ഇതെല്ലാവർക്കും കൊടുക്ക്. ഇനി ആർക്കുള്ളേ? വാ. വലിയ കേക്കണോടാ. ആ കൊടുത്തേരെ, കൊടുത്തേരെ. പിള്ളേർക്ക് എടുത്ത് കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്. വൈനുണ്ട്, വൈനുണ്ട്. എടുത്തടാ അതിനകത്ത്.